ഒരു സ്ത്രീ എന്ന നിലയിൽ ഉറച്ച നിലപാടെടുത്തുകൊണ്ട് കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, വ്യക്തമായ അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടാണ് Sandra Thomas ഓരോ വിഷയങ്ങളിലും മുന്നോട്ട് വരുന്നത്. ഇതിന് പുറത്തേക്ക് ഒരു കംപ്ലൈന്റ് പോകരുത്, ഒരു പ്രശ്നം വന്നാൽ അവിടെ തന്നെ ഇത് ഒതുക്കി തീർക്കണം. എന്നാൽ ഇൻഡസ്ട്രിയെ അടക്കി ഭരിക്കുന്ന ഇൻഡസ്ട്രിയെ മുഴുവൻ അത് നമുക്കറിയാം, എല്ലാ ആരൊക്കെയാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. ഇൻഡസ്ട്രിയിൽ നിൽക്കണമെങ്കിൽ ഈ ഒരു അഡ്ജസ്റ്റ്മെന്റ് അംഗീകരിക്കാതെ നിൽക്കാൻ കഴിയത്തില്ല. സാന്ദ്ര തോമസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇതൊരു എന്താണ്, ഒരു ജീവൻ മരണ പോരാട്ടമാണ്. കാര്യം അവർക്ക് ഇൻഡസ്ട്രിയിൽ ഇനി പിടിച്ചു നിൽക്കണമെങ്കിൽ ഫൈറ്റ് ചെയ്യാതെ എന്തില്ല, മുന്നോട്ട് പോകാൻ കഴിയില്ല.
നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
മലയാള സിനിമാ മേഖലയിലെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു നിർമ്മാതാവാണ് Sandra Thomas. ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് വന്ന പല വിഷയങ്ങളിലും Sandra Thomas പ്രതികരിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കാണുകയുണ്ടായി. ഏറ്റവും പുതുതായി വന്നിരിക്കുന്നത് Sandra Thomas ഒരു യൂട്യൂബ് ചാനലിലൂടെ മറ്റു നിർമ്മാതാക്കൾക്കെതിരെ ഒരു പരാമർശം ഉന്നയിക്കുകയും ഇപ്പോൾ ആ FEFKA എന്ന് പറഞ്ഞ സംഘടന സാന്ദ്ര തോമസിനെതിരെ പരാതി നൽകി അതിന്റെ നിയമ നടപടിയുമായി മുന്നോട്ട് പോവുകയാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്താണ് പറയാനുള്ളത്?
മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം ആരൊക്കെങ്കിലും മലയാള സിനിമയെ ബന്ധപ്പെട്ട് മലയാള സിനിമയ്ക്കുള്ളിൽ നിന്നും ഒരു പ്രതികരണശേഷി ആരെങ്കിലും പ്രകടിപ്പിച്ചു കഴിഞ്ഞാൽ അവരെ കുറേ കാലഘട്ടങ്ങളായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ബോധപൂർവം ഇത്തരത്തിൽ കള്ളക്കേസുകൾ പെടുത്തുക, അല്ലെങ്കിൽ ഇങ്ങനെ ആരോപണങ്ങളുടെ മുൻനിരയിലേക്ക് നിർത്തുക, അവരെ എന്ത് ചെയ്യുക, സൈഡ് ലൈൻ ചെയ്ത് കോർണർ ചെയ്ത് അവരുടെ വായടപ്പിക്കുന്ന ഒരു ലോബി മലയാള സിനിമയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അവസാനത്തെ ഇരയാണ് Sandra Thomas എന്ന കാര്യത്തിൽ സംശയമില്ല. കാര്യം സാന്ദ്ര തോമസിനെ സംബന്ധിച്ചിടത്തോളം കുറേ കാലങ്ങളായിട്ട് അവരെടുത്തിട്ടുള്ള നിലപാടുകളുണ്ട്. സ്വാഭാവികമായിട്ടും നിലപാടുകളെന്ന് പറയുമ്പോൾ അവരുടെ പ്രൊഫഷണലായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങളാവാം അവരുടെ നിലപാടെടുക്കാൻ പ്രേരിപ്പിച്ചിട്ടുള്ളത്. കാര്യം ഇൻഡസ്ട്രിയെ കുറേ ആളുകൾ വിഴുങ്ങിക്കൊണ്ടിരിക്കുകയും അതോടൊപ്പം തന്നെ പരമ്പരാഗതമായിട്ട് ഇൻഡസ്ട്രിയിൽ നിന്നിട്ടുള്ള നിർമ്മാതാക്കളായാലും സംവിധായകരെയൊക്കെ തന്നെ സൈഡ് ലൈൻ ചെയ്യുകയും അതല്ല അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ ഉണ്ടായതുകൊണ്ടാവാം നിലപാടെടുത്തിട്ടുള്ളത്. എങ്കിൽ പോലും ഒരു സ്ത്രീ എന്ന നിലയിൽ ഉറച്ച നിലപാടെടുത്തുകൊണ്ട് കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, വ്യക്തമായ അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടാണ് Sandra Thomas ഓരോ വിഷയങ്ങളിലും മുന്നോട്ട് വരുന്നത്. ഇപ്പോൾ അടുത്ത സമയത്താണെങ്കിൽ മലയാളത്തിലെ ഏറ്റവും ഒരു പ്രമുഖനായിട്ടുള്ള ഒരു പ്രൊഡ്യൂസറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിവാദമുണ്ടായി. ആ വിവാദത്തെ തുടർന്ന് ഒരു നടനെതിരെ ആ പ്രൊഡ്യൂസർ പൊട്ടിത്തെറിക്കുന്നു. അപ്പോൾ പേര് പറയാതെ എന്ത് ചെയ്യുന്നു, എല്ലാ മലയാള സിനിമയിലുള്ള എല്ലാ നടന്മാരെയും സംശയത്തിന്റെ നിഴലിലേക്ക് വെക്കുന്നു. അപ്പോൾ ആ ഒരു കാര്യത്തിന് കൃത്യമായ ക്ലാരിഫിക്കേഷൻ പിറ്റേ ദിവസം തന്നെ, അതായത് മലയാള സിനിമയിലെ മുൻനിര താരങ്ങളോ അല്ലെങ്കിൽ സംവിധായകരോ അല്ലെങ്കിൽ മറ്റ് സിനിമാ അണിയറ പ്രവർത്തകരോ സിനിമാ സംഘടനയിലുള്ള ആളുകളോ പ്രതികരിക്കാതെ വായ്മൂടി കെട്ടി നിന്നപ്പോൾ വളരെ ആർജവത്തോടു കൂടി വന്ന് എന്ത് ചെയ്തു, Sandra Thomas പ്രതികരിച്ചു. Sandra Thomas ആ പ്രമുഖനായിട്ടുള്ള അല്ലെങ്കിൽ ഈ പറയുന്ന മലയാള ഇൻഡസ്ട്രിയെ ഞാനാണ് നയിക്കുന്നത് എന്ന് പറയുന്ന ആ നിർമ്മാതാവിനെതിരെ എന്ത് ചെയ്യുന്നു, ശക്തമായ Facebook ഇലൂടെ പ്രതികരണം നടത്തുന്നു. ആ പ്രതികരണം തന്നെ ആകാം എന്ത് ചെയ്യുന്നത്, ഇപ്പോൾ വീണ്ടും ഒരു ഇപ്പോൾ ഫെഡ്കയുടെ ഈ നിയമ നടപടിയിലേക്കും പ്രൊഡക്ഷൻ കൺട്രോളർമാരുടെ എന്താണ് കേസിലേക്കും ഒക്കെ വരുന്നത്. എനിക്ക് തോന്നുന്നത് ഇത്തരത്തിൽ എന്താണ് പേടിപ്പിച്ച് വായടപ്പിക്കുവാനുള്ള ഒരു ശ്രമമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. പക്ഷേ തീർച്ചയായിട്ടും Sandra Thomas ഇപ്പോൾ ചെയ്യേണ്ടത് ശക്തമായിട്ട് ഇതിനെ നേരിട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യാൻ കഴിയും, Sandra തോമസിന് മലയാള സിനിമയിൽ ഒരു പ്രതികരണ ശേഷിയുള്ള അല്ലെങ്കിൽ എന്താണ് ഞാൻ അടിമത്തം അംഗീകരിക്കാത്ത ഒരു വിഭാഗമുണ്ട്, ആ വിഭാഗത്തിന്റെ ഒരു നേതൃത്വം ഏറ്റെടുക്കാൻ സാധിക്കും.
തീർച്ചയായും ഇപ്പോൾ FEFKA രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കേസ് മാനനഷ്ട കേസാണ്. അൻപത് ലക്ഷം രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ കേസ് നൽകിയിരിക്കുന്നത്. ഈ കേസുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ Sandra തോമസിന് തീർച്ചയായും അതിലൊരു അടിയറവ് പറയേണ്ടി വരുമായിരിക്കും.
അങ്ങനെ പറയാൻ കഴിയത്തില്ല. കാര്യം Sandra Thomas എനിക്ക് തോന്നുന്നില്ല വ്യക്തിപരമായിട്ട് ആരെയും എന്ത് ചെയ്തിട്ടില്ല. ഈ പറയുന്ന പ്രൊഡക്ഷൻ കൺട്രോളർമാരെ പൊതുവായിട്ടാണ് Sandra തോമസിന്റെ സ്റ്റേറ്റ്മെന്റിനകത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ അത് ഏതെങ്കിലും ഒരാൾക്ക് അത് കാരണം എന്തെങ്കിലും ഡിഫമേഷൻ സംഭവിച്ചെന്നോ അല്ലെങ്കിൽ അതുമൂലം അവർക്ക് എന്തെങ്കിലും നഷ്ടം സംഭവിച്ചെന്നോ ഒന്നും പ്രൂവ് ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ കരുതുന്നില്ല. കാര്യം ഇത് ബോധപൂർവ്വം എന്താണ് അവരെ വായടപ്പിക്കുവാൻ വേണ്ടിയുള്ളൊരു ശ്രമമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കേസുകൾ അമ്പത് ലക്ഷം അല്ലെങ്കിൽ ഒരു കോടി രൂപയുടെ കേസ് കാണിച്ചിട്ട് ഇനി നിങ്ങൾ എന്ത് ചെയ്യരുത്, മലയാള സിനിമയെക്കുറിച്ച് എന്ത് ചെയ്യണ്ട, പ്രതികരിക്കണ്ട, അല്ലെങ്കിൽ മലയാള സിനിമയിൽ എന്ത് നടന്നോട്ടെ നിങ്ങൾ എന്ത് ചെയ്യരുത്, നിശബ്ദയായിരുന്നോണം. അപ്പോൾ ഇനി മറ്റുള്ളവർ ആരെങ്കിലും ഇനി പ്രതികരിക്കാൻ വെമ്പൽ കൊണ്ട് വരുന്നുണ്ടെങ്കിൽ അവർക്ക് പറയാൻ കഴിയും എന്താണ്, ഇതിനു മുമ്പ് പ്രതികരിച്ച Sandra തോമസിന്റെ അവസ്ഥ ഇതായിരുന്നു, അല്ലെങ്കിൽ ഇതിനു മുമ്പ് പ്രതികരിച്ച ഓരോ നടന്മാരുടെ അവസ്ഥ ഇതായിരുന്നു, ഇത് ഞങ്ങളുടെ ഒരു ലോകമാണ്, ഇവിടെ ആരും എന്ത് ചെയ്യണ്ട, മറ്റൊരാൾക്ക് യാതൊരു വിധമായ സ്ഥാനമില്ല എന്നുള്ള ഒരു ഒരു കുറേ കാലങ്ങളായിട്ട് അവർ ഒരു ആളുകൾ എന്ത് ചെയ്യുന്നു, അവരെന്താണ് നമ്മൾ പറയത്തില്ലേ പഴയ മറ്റേ ആറാം തമ്പുരാൻ സിനിമയിൽ ഞാനും എന്താണ് അപ്പനും സുഭദ്ര എന്ന് പറയുന്ന പോലെ അവരുടെ മാത്രം ഇടയിലേക്ക് എന്ത് ചെയ്യരുത്, ഇത് ഇതിന് പുറത്തേക്ക് ഒരു കംപ്ലൈന്റ് പോകരുത്, ഒരു പ്രശ്നം വന്നാൽ അവിടെ തന്നെ ഇത് ഒതുക്കി തീർക്കണം. ഇപ്പൊ ഈ പറയുന്ന ഷൈനിഗമിൻ്റെയൊക്കെ കേസുകൾ നമ്മൾ കണ്ടതാണ്. കാര്യം എന്താണ്, പരാതി ഈ പറഞ്ഞ പരാതി ഉണ്ട് എന്ന് പറഞ്ഞ ആളുകൾ പോലും എന്ത് ചെയ്യുന്നു, സിനിമാ സംഘടനകൾ ആ പരാതി എന്ത് ചെയ്യുന്നു, മേടിച്ച് അവരെ ഇരുത്തി എന്ത് ചെയ്യുന്നു, കോംപ്രമൈസ് ആക്കി വിടുന്നു. ഇപ്പോൾ ഗുരുതരമായിട്ടുള്ള ലൈംഗിക ആരോപണങ്ങൾ വരെയുള്ള ആരോപണങ്ങളുള്ള ആരോപണങ്ങൾ വരെ ആരാണ് ഇവർക്ക് അധികാരം കൊടുത്തിട്ടുള്ളത്?
അതേസമയം തന്നെ ഇപ്പോൾ Sandra തോമസിന്റെ കേസ് നമ്മൾ പറയുകയാണെങ്കിൽ ഈ നിർമ്മാതാക്കളുടെ സംഘടനയിൽ തന്നെ ഏക ഒരു സ്ത്രീ എന്ന് പറയേണ്ടി വരും. ഏക ഒരു സ്ത്രീ ആയിരിക്കില്ല, മറ്റുള്ളവരും ഉണ്ടാകും.
ആ
പക്ഷെ ആ ഒരു ഒരാളാണ്.
പക്ഷേ പ്രമുഖമായിട്ട് ഈ പറഞ്ഞ പോലെ ഇവരുമായിട്ട് ഫൈറ്റ് ചെയ്ത് നിൽക്കുന്ന അപൂർവങ്ങളിൽ ഒരാളാണ്.
അപ്പോൾ ഒരു സ്ത്രീ ആയതുകൊണ്ട് ഇത്തരം നടപടികൾ നടത്തിയാൽ ഇവരെ ഒതുക്കാമെന്ന് അവർ കരുതുന്നുണ്ടോ? അല്ലെങ്കിൽ അവർ തന്നെ പറഞ്ഞിട്ടുണ്ട് ഈ സിനിമാ മേഖലയിലെ നിർമ്മാണ ആ ഒരു മേഖലയിൽ കൂടുതലും പുരുഷാധിപത്യമാണ്, അല്ലെങ്കിൽ ഉയർന്നു വരുന്ന നിർമ്മാതാക്കളെ തഴയാനുള്ള ശ്രമങ്ങളും അവരുടെ ഇടയിൽ ഉണ്ടായിട്ടുണ്ടെന്നുള്ള പ്രതികരണങ്ങളൊക്കെ അവർ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനെതിരെയുള്ള ഒരു തിരിച്ചടി കൂടിയായിരിക്കുമോ ഇത്?
തീർച്ചയായിട്ടും ഒരു ഞാൻ പറഞ്ഞല്ലോ, ഇൻഡസ്ട്രിയിലെ കുത്തക കൈകാര്യം ചെയ്യുന്ന, ഇൻഡസ്ട്രിയെ അടക്കി ഭരിക്കുന്ന, ഇൻഡസ്ട്രിയെ മുഴുവൻ അത് നമുക്കറിയാം, എല്ലാ ആരൊക്കെയാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അപ്പോൾ അവർക്കെതിരായിട്ട് എന്ത് ചെയ്യുന്നു, ഒറ്റപ്പെട്ട ശബ്ദങ്ങളാണ് ആകെ ഉണ്ടാകുന്നത്. ഒറ്റപ്പെട്ട ശബ്ദങ്ങളെ പോലും എന്ത് ചെയ്യുന്നു, അവർ ഭയപ്പെടുന്നു. അപ്പോൾ ആ കാരണം ആ ഒറ്റപ്പെട്ട ശബ്ദങ്ങളെ അതുകൊണ്ട് തന്നെ ഇല്ലാതാക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള ആരോപണങ്ങളും അല്ലെങ്കിൽ അവരുടെ സിനിമ എന്ത് ചെയ്യുന്നു, അവിടേക്ക് എന്ത് ചെയ്യുന്നു, അഭിനേതാക്കളെ വിടാതിരിക്കുന്നു, അല്ലെങ്കിൽ നല്ല സംവിധായകർ അത്തരക്കാർക്ക് സിനിമ ഡേറ്റ് കൊടുക്കാതിരിക്കുന്നു. അങ്ങനെ ഡേറ്റ് എടുത്തു കഴിഞ്ഞാൽ ആ സിനിമ ബോധപൂർവ്വം എന്ത് ചെയ്യുന്നു, സിനിമ തിയേറ്ററുകളിലേക്ക് എന്ത് ചെയ്യുന്നില്ല, പ്രൊഡക്ഷൻ കിട്ടാത്ത അവസ്ഥ വരുന്നു. അപ്പോൾ അങ്ങനെ ആ ഇൻഡസ്ട്രിയിൽ അങ്ങനെയുള്ളവരെ കോർണർ ചെയ്യുന്ന ഒരു പതിവായിട്ട് വന്നിരിക്കുകയാണ്. ഇത് കുറേ കാലങ്ങളായിട്ട് എന്ത് ചെയ്യുകയാണ്, മലയാള സിനിമ നേരിടുന്ന വെല്ലുവിളിയാണ്. അതുകൊണ്ടാണ് പലപ്പോഴും എന്ത് ചെയ്യുന്നത്, അഭിപ്രായമുള്ളവരും എന്ത് ചെയ്യുന്നത്, അഭിപ്രായം പറയാതെ എന്ത് ചെയ്യുന്നത്, അഭിപ്രായം ഉള്ളിലൊതുക്കി എല്ലാത്തിനോടും അഡ്ജസ്റ്റ് ചെയ്യുന്ന ഒരു അവസ്ഥ. ഇപ്പൊ ഹേമ കമ്മീഷൻ്റെയൊക്കെ റിപ്പോർട്ട് വന്നപ്പോൾ നമ്മളത് ചർച്ച ചെയ്തിട്ടുള്ളതാണ്. കാര്യം എന്താണ്, പരാതി ഹേമ കമ്മീഷന് മുമ്പിൽ പറഞ്ഞ ആളുകൾ പോലും എന്ത് ചെയ്തിട്ടില്ല, പിന്നീട് നിയമപരമായ രീതിയിലേക്ക് അവർക്ക് കൃത്യമായിട്ടുള്ള ഒരു അറ്റൻഷൻ വന്നപ്പോൾ അല്ലെങ്കിൽ ഈ പ്രശ്നത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചപ്പോൾ എല്ലാവരും മാറ്റി പറഞ്ഞു. അപ്പൊ അതിൽ നിന്നൊക്കെ കാര്യം അത് മറ്റൊന്നും കൊണ്ടല്ല, കാര്യം അവർക്ക് ഇൻഡസ്ട്രിയിൽ നിൽക്കണമെങ്കിൽ ഈ ഒരു അഡ്ജസ്റ്റ്മെന്റ് അംഗീകരിക്കാതെ നിൽക്കാൻ കഴിയത്തില്ല. കാര്യം അവരാരെ വിശ്വസിച്ച് എന്ത് ചെയ്യും, മുന്നോട്ട് വരും. കാര്യം ആരോപണങ്ങൾ ഉന്നയിക്കാൻ പറയുന്ന ആളുകളോ അല്ലെങ്കിൽ ഈ പ്രശ്നങ്ങൾ വരുമ്പോൾ അവരാരും കാണാത്ത അവസ്ഥ വരും. അപ്പൊ അതിൽ നിന്നുള്ള ഒരു പ്രശ്നങ്ങളാണ് ഇപ്പൊ അവസാനത്തെ ഉദാഹരണമാണ് Sandra Thomas ഇന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു Sandra Thomas ഇനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇതൊരു എന്താണ്, ഒരു ജീവൻ മരണ പോരാട്ടമാണ്. കാര്യം അവർക്ക് ഇൻഡസ്ട്രിയിൽ ഇനി പിടിച്ചു നിൽക്കണമെങ്കിൽ ഫൈറ്റ് ചെയ്യാതെ എന്തില്ല, മുന്നോട്ട് പോകാൻ കഴിയില്ല. കാര്യം ആ കീഴടങ്ങി പോയാലും എന്തില്ല, അവർക്ക് ഇപ്പോൾ ഉണ്ടാകുന്ന കാര്യം അവരെ എല്ലാ രീതിയിലും കോർണർ ചെയ്യുവാനും അല്ലെങ്കിൽ അവരുടെ സിനിമ മുൻപുണ്ടായിരുന്ന ആ സംവിധാനങ്ങളൊന്നും ഇപ്പൊ തന്നെ ഇല്ല. അപ്പൊ അതിനെ അവർക്ക് തീർച്ചയായിട്ടും പിടിച്ചു നിൽക്കണമെങ്കിൽ അവർ ശക്തമായിട്ട് ഫൈറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനെ ഫൈറ്റ് ചെയ്യുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം പൊതുസമൂഹത്തിന്റെ പിന്തുണ അവർക്ക് ഉണ്ടാ നേടിയെടുക്കേണ്ടതായിട്ട് വരും. അപ്പൊ അങ്ങനെ കാര്യങ്ങൾ നേടിയെടുത്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എത്രമാത്രം വിജയിക്കാൻ കഴിയുമെന്ന് എനിക്ക് ഉറപ്പില്ല. എങ്കിലും എന്ത് ചെയ്യാൻ കഴിയും, അവർക്കൊരു ശക്തമായിട്ടുള്ള ഒരു തിരുത്തൽ ശക്തിയായി മാറാൻ കഴിയുമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
അതേസമയം തന്നെ ഇനിയിപ്പോൾ ഇവർ പുതിയ സിനിമകൾ ഏതെങ്കിലും നിർമ്മിക്കാൻ മുന്നോട്ട് വരുമ്പോൾ എത്ര പേർ അവരെ സപ്പോർട്ട് ചെയ്യുന്നു നമുക്ക് പറയാൻ പറ്റില്ല. കാരണം മലയാള ഫിലിം ഇൻഡസ്ട്രി കണക്ട് ചെയ്ത് കിടക്കുന്ന ഒരു സംഭവമാണ് നമ്മൾ പറയുകയുണ്ടായി. കാരണം ഈ നിർമ്മാതാക്കളുമായി കണക്ട് ചെയ്തിരിക്കുന്ന പല മഹാനടന്മാരും ഉണ്ടാകും. ആ നടന്മാര് വേണം ഇവരുടെ ഒരു സിനിമയ്ക്ക്, അല്ലെങ്കിൽ ആ സിനിമയിൽ തങ്ങൾ അഭിനയിക്കില്ല എന്ന് പറഞ്ഞാൽ അവിടെ തീരുന്നതാണ് അവരുടെ നിർമ്മാണ സിനിമ.
തീർച്ചയായിട്ടും കാര്യം മലയാള സിനിമയിലെ ഇപ്പോൾ എല്ലാ നടന്മാർക്കും എന്തുണ്ട്, പ്രൊഡക്ഷൻ കമ്പനികളുണ്ട്. അപ്പോൾ അവർ തന്നെയാണ് നല്ല ചിത്രങ്ങളൊക്കെ തന്നെ എന്ത് ചെയ്യുന്നത്, ഈ പ്രൊഡക്ഷൻ നടത്തി എന്ത് ചെയ്യുന്നത്, വിതരണ വിതരണം കമ്പനികൾ വരെ എന്താണ് അവരുമായിട്ട് ജോയിൻ ചെയ്താണുള്ളത്. അപ്പോൾ ഇവിടെ മലയാള സിനിമയിൽ എന്തില്ല, പുതുതായിട്ട് വരുന്ന സംവിധായകർക്കോ അല്ലെങ്കിൽ പുതുതായി പുതുമുഖമായിട്ടുള്ള നിർമ്മാതാക്കളെ സംബന്ധിച്ചിടത്തോളം ഇൻഡസ്ട്രിയിൽ പിടിച്ചു നിൽക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം ആ ഒരു അത്രമാത്രം ഒരു അപ്രമാദിത്വം എന്ത് ചെയ്തേക്കുവാണ്, എതിർകക്ഷികൾ നേടിയെടുത്തിരിക്കുകയാണ്. അപ്പോൾ അവർ കാലാകാലങ്ങളിൽ എന്ത് ചെയ്യുന്നു, മലയാള സിനിമയിലെ എല്ലാ മാറ്റങ്ങളെയും അവരെന്ത് ചെയ്തു, കീഴടക്കി അവരിലേക്ക് ചുരുക്കപ്പെടുകയാണ്. അപ്പോൾ എന്തില്ല, അവർക്ക് സ്വാഭാവികമായിട്ട് കഥ പറയാനായാലും അല്ലെങ്കിൽ അവരുടെ ചിത്രങ്ങൾ അവതരിപ്പിക്കാനായാലും അവരുടെ ആവിഷ്കാരമൊക്കെ തന്നെ ഇനി അഥവാ ഇനി ഷൂട്ട് ചെയ്താൽ തന്നെ എന്ത് ചെയ്യുന്നില്ല, പുറത്തു വരുന്ന അതെന്താണ് റിലീസിങ്ങിലും എല്ലാം തന്നെ എല്ലാ രീതിയിലും പ്രശ്നങ്ങൾ സൃഷ്ടിക്കപ്പെടുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പലരും എന്ത് ചെയ്യുന്നു, ഇവർക്ക് വിധേയരായി അടിമപ്പെടേണ്ട ഒരു അവസ്ഥയിലേക്ക് എന്ത് ചെയ്യുകയാണ്, വന്നിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊരു പത്ത് വർഷത്തെ നമ്മളൊരു ഇൻഡസ്ട്രിയുടെ ഒരു ഇത് നോക്കുമ്പോൾ എത്ര പുതിയ സംവിധായകർ വന്നിട്ടുണ്ട്, അല്ലെ വന്നിട്ട് ചിലപ്പോൾ ഒരു ചിത്രമോ രണ്ട് ചിത്രമോ ചെയ്ത് കാണും, പിന്നെ അവരുടെ എന്തെങ്കിലും ബാക്കപ്പ് ഉണ്ടോ?
അപ്പോൾ പ്രൊഡ്യൂസറുടെ അവസ്ഥകളും നോക്കി അത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഇല്ല.
അപ്പോൾ ഇവർക്കൊന്നും ഒരു ബാക്കപ്പ് കിട്ടാത്തതിൻ്റെ കാര്യം കൃത്യമായിട്ട് അവരെ എന്ത് ചെയ്യുന്നു, ഇൻഡസ്ട്രി അവരെ ഒരു കോർണർ ചെയ്തുകൊണ്ട് അവരെ എന്ത് ചെയ്യുന്നു, മാറ്റി നിർത്തുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതാണ് ഇതിൻ്റെ യഥാർത്ഥമായ പ്രശ്നം.
ഇനി എന്തായാലും നിയമ നടപടിയുമായിട്ട് അവർ മുന്നോട്ട് പോകുമെന്നാണ് പരാമർശിച്ചിട്ടുള്ളത്. ഇതിന്റെ ഫെഫ്കയുടെ ഭാഗത്തുനിന്നുള്ള കൂടുതൽ നടപടികൾ എന്തായിരിക്കാം, അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന സാന്ദ്ര തോമസിന്റെ ഭാവി എന്തായിരിക്കാം എന്ന് പ്രവചിക്കാൻ സാധിക്കും?
ഇവിടെ ആരുടെയും തലയൊന്നും എടുക്കില്ലല്ലോ. അവരതിനെ എന്ത് ചെയ്യണം, അവർ അതിൽ പറഞ്ഞ ആരോപണങ്ങൾ എന്തായാലും ഒരാൾക്കൊരു ആരോപണം ഉന്നയിക്കുമ്പോൾ അവരുടെ മുന്നിലുള്ള സാക്ഷ്യങ്ങളായിരിക്കും അല്ലെങ്കിൽ അനുഭവങ്ങളായിരിക്കും ആരോപണങ്ങളായിട്ട് അവർ മുന്നിട്ട് വന്നിട്ടുള്ളത്. അവരതിൻ്റെ കൃത്യമായ തെളിവ് കോടതിയിൽ കൊടുക്കണം. ഒരാൾക്കെതിരെ ഡിഫമേഷൻ കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ ശിക്ഷിക്കപ്പെടുകയോ അല്ലെങ്കിൽ ഡിഫമേറ്ററി ആയിട്ട് പൈസ കെട്ടിവെക്കുകയോ ഒന്നും വേണ്ടല്ലോ. ഈ നാട്ടിൽ നീതി സംവിധാനമുണ്ട്, അല്ലെങ്കിൽ നിയമ സംവിധാനമുണ്ട്. അപ്പോൾ നിയമ സംവിധാനത്തിലൂടെ സാന്ദ്ര തോമസിന്റെ ആരോപണങ്ങൾ കൃത്യമായിട്ട് പ്രൂവ് ചെയ്യുവാനും സാന്ദ്ര തോമസിന് ആ കാര്യങ്ങൾ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ അവതരിപ്പിക്കുവാനുള്ള ഒരുപാട് അവസരങ്ങൾ ഇനിയുമുണ്ട്. ആ അവസരം അവർ വിനിയോഗിച്ചാൽ മതി. അപ്പോൾ അവർക്ക് കൃത്യമായിട്ട് എന്ത് ചെയ്യാൻ കഴിയും? അവരുടെ ഈ പറയുന്ന ആ ഒരു വ്യാജമായിട്ടാണ് പരാതിയെങ്കിൽ എന്ത് ചെയ്യാൻ കഴിയും? പരാതിയിൽ കോടതി എന്ത് ചെയ്യും? ഇവർക്ക് അനുകൂലമായിട്ട് നിൽക്കും. അത് നിയമപരമായിട്ട് നേരിടാൻ കഴിയുമെന്നേ ഉള്ളൂ. പക്ഷെ എത്രമാത്രം നിയമപരമായിട്ട് നേരിടാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. കാരണം എത്ര കാലം ഇനി ഇവർക്ക് ഇനി ഇങ്ങനെ ഫൈറ്റ് ചെയ്ത് മുമ്പോട്ട് പോകാൻ സംശയമുണ്ട്. ഇങ്ങനെ ഒരു ഒറ്റയാൾ പട്ടാളമായിട്ട് എത്ര കാലം മുന്നോട്ട് പോകാൻ കാര്യം കാര്യം ആ അല്ല, ഇതൊരു ഇതൊരു ആദ്യത്തെയോ അവസാനത്തെയോ കേസാവാൻ വഴിയില്ല.
ഇനി അടുത്ത വിവാദങ്ങൾ ഉണ്ടാകുമോ എന്ന കാര്യത്തിലും ഒരു സംശയമുണ്ട്.
ഇനി അവരെ എന്ത് ചെയ്യാൻ സാധ്യതയുണ്ട്? അവരെ ഏറ്റവും കോർണർ ചെയ്തുകൊണ്ട് ഇനി ഒരു മാറ്റി നിർത്താനുള്ള എല്ലാ സാഹചര്യവും ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ അവർ വളരെ ജാഗ്രതയോടുകൂടി തന്നെ മുമ്പോട്ട് പോകുമെന്നാണ് എനിക്ക് അഭിപ്രായപ്പെടാനുള്ളത്.